വെയിറ്റ് ലോസിനൊക്കെ പറ്റിയ നല്ല ഹെൽത്തി പ്രോട്ടീൻ സലാഡ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാൻ രണ്ട് കിയാറാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. സ്കിന്ന് കളഞ്ഞിട്ടില്ല, സ്കിന്ന് വേണമെന്നുണ്ടെങ്കിൽ കളയാം. അപ്പോൾ ഇതുപോലെ ക്യൂബ്സ് ആയിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ ഞാൻ എടുത്തിട്ടുള്ളത് ക്യാരറ്റാണ് കേട്ടോ. ക്യാരറ്റും അതുപോലെ തന്നെ വലിയ രണ്ട് ക്യാരറ്റ് എടുത്തിട്ടുണ്ട്. പിന്നെ തക്കാളിൻ്റെ കുരു കളഞ്ഞിട്ടുണ്ട് കേട്ടോ. ഇനിയിപ്പോൾ വെള്ളത്തിൻ്റെ അംശം കൂടണ്ടെന്ന് വിചാരിച്ചിട്ട് തക്കാളി രണ്ടെണ്ണമാണ് എടുത്തത്. ഒക്കെ ഒരേപോലെ കട്ട് ചെയ്തിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു അനാറും എടുത്തിട്ടുണ്ട്. ഇപ്പോൾ വെജിറ്റബിൾസ് മാത്രമല്ല ഫ്രൂട്ട്സിൻ്റെ കണ്ടന്റ് ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. അതുപോലെ തന്നെ രണ്ട് ചെറിയ ആപ്പിൾ കട്ട് ചെയ്തതാണ് കേട്ടോ ഇട്ട് കൊടുക്കുന്നത്. ഗ്രീൻ ആപ്പിൾ ആണെന്നുണ്ടെങ്കിൽ ഒന്നും കൂടെ നല്ലതാണ്. പിന്നെ ചേർക്കുന്നത് സ്വീറ്റ് കോൺ ആണ് കേട്ടോ. ഒരു സ്വീറ്റ് കോണിൻ്റെ പകുതിയാണ് ഇട്ട് കൊടുക്കുന്നത്. ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ഇട്ട് കൊടുക്കാം കേട്ടോ. ഞാൻ ഇപ്പോൾ വലിയ അളവിലാണല്ലോ ഉണ്ടാക്കുന്നത്. പിന്നെ ഉണ്ടല്ലോ, ഇത് വെള്ളക്കടലയാണ് കേട്ടോ. കുതിർത്തതിന് ശേഷം ഉപ്പിട്ട് വേവിച്ചതാണ്. വേവിച്ചിട്ട് വേണം കേട്ടോ ചേർക്കാൻ. പിന്നെ കുറച്ച് നല്ല പ്രോട്ടീനും കൂട്ടിക്കോട്ടെ എന്ന് വിചാരിച്ചിട്ട് പീനട്ട്സും ചേർക്കുന്നുണ്ട് കേട്ടോ. ഇത് ഡ്രൈ റോസ്റ്റ് ചെയ്ത് തൊലി കളഞ്ഞ പീനട്ട്സാണ്. അപ്പോൾ എല്ലാം കൂടി മിക്സ് ചെയ്യുക. അപ്പോൾ നല്ല പ്രോട്ടീൻ കണ്ടന്റ് ഉള്ളൊരു സലാഡാണ് കേട്ടോ ഇത്. ഇപ്പോൾ സലാഡ് ഞാനിവിടെ നന്നായി മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇതിലേക്കുള്ള ഡ്രസ്സിംഗ് ആണ് കേട്ടോ ഉണ്ടാക്കുന്നത്. നമ്മളിതുപോലെ ഒത്തിരി സലാഡൊക്കെ ഉണ്ടാക്കുമ്പോൾ ഇതുപോലെ എല്ലാം ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഫ്രിഡ്ജിൽ വെക്കുക. എന്നിട്ട് സെർവ് ചെയ്യുന്ന സമയത്ത് മാത്രമാണ് കേട്ടോ ഡ്രസ്സിങ് ചേർക്കേണ്ടത്. അപ്പോൾ കുറച്ചളവിൽ ഉണ്ടാക്കിയാലും മതി. അപ്പോൾ ഞാൻ ഡ്രസ്സിങ് ഉണ്ടാക്കാം. അപ്പോൾ അതിന് വേണ്ടിയിട്ട് രണ്ട് ടേബിൾ സ്പൂൺ ഒലീവ് ഓയിൽ ഉണ്ടല്ലോ, അതാണ് കേട്ടോ ചേർക്കുന്നത്. ഒലീവ് ഓയിൽ തന്നെ ചേർക്കണം, എക്സ്ട്രാ വെർജിൻ ഒലീവ് ഓയിൽ കേട്ടോ. അല്ലെങ്കിൽ പിന്നെ ഓയിൽ ചേർക്കാതിരിക്കുകയാണ് നല്ലത്. പിന്നെ രണ്ട് ടേബിൾ സ്പൂൺ ഹണിയും ചേർക്കുന്നുണ്ട് കേട്ടോ. സലാഡ് നല്ല അടിപൊളി ആവണമെന്നുണ്ടെങ്കിൽ ഡ്രസ്സിങ് അടിപൊളി ആവണമല്ലോ അല്ലേ. അപ്പോൾ അതുകൊണ്ട് ഹണിയും ചേർത്തിട്ടുണ്ട്. പിന്നെ വേണ്ടത് ലെമൺ ജ്യൂസാണ് കേട്ടോ. അതും രണ്ട് ടേബിൾ സ്പൂണാണ്. അപ്പോൾ നമ്മൾ എത്ര അളവിലാണോ സലാഡ് ഉണ്ടാക്കുന്നത് അതിനനുസരിച്ചിട്ടാണ് കേട്ടോ ഡ്രസ്സിങ് എടുക്കേണ്ടത്. പിന്നെ ഞാൻ ഒരു table spoon red chilli flakes ചേർക്കുന്നുണ്ട്. പിന്നെ അതുപോലെ കുരുമുളക് പൊടി ഒരു ഒരു ടേബിൾ സ്പൂൺ ചേർക്കുന്നുണ്ട്. പിന്നെ നല്ലൊരു ഫ്ലേവറിന് വേണ്ടിയിട്ട് വെളുത്തുള്ളി ഉണ്ടല്ലോ, ജസ്റ്റ് ഒന്ന് ക്രഷ് ചെയ്തിട്ട് ചെറുതായിട്ട് കട്ട് ചെയ്തിട്ടാണ് ചേർക്കുന്നത്. പിന്നെ ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ഇട്ട് കൊടുക്കുക. ഇനി നന്നായിട്ട് മിക്സ് ചെയ്യുക. നന്നായി മിക്സ് ചെയ്തിട്ട് നമ്മൾ എപ്പോഴാണോ സലാഡ് സെർവ് ചെയ്യണത് അപ്പോൾ വേണം കേട്ടോ ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാൻ. അല്ലാതെ ആദ്യം തന്നെ ഒഴിച്ച് വെക്കരുത്, അപ്പോൾ ടേസ്റ്റ് ഉണ്ടാവില്ല. അപ്പോൾ ഞാനിതിപ്പോൾ ഒക്കെ ഒഴിച്ചു വെക്കുകയാണ് കേട്ടോ. ഇപ്പോൾ സെർവ് ചെയ്യാൻ ഉദ്ദേശിക്കുന്നുണ്ട്, അതുകൊണ്ടാണ്. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഒരു സലാഡാണ് കേട്ടോ. പ്രോട്ടീൻ റിച്ച് സലാഡ് എന്ന് വേണമെങ്കിൽ പറയാം. വേണമെങ്കിലല്ല കേട്ടോ, ശരിക്കും കംപ്ലീറ്റ് ആയിട്ടൊരു പ്രോട്ടീൻ റിച്ച് സലാഡാണ്. വെയിറ്റ് ലോസ് ഒക്കെ ചെയ്യുന്നവർക്ക് നല്ലതാണ്. ഇത് രാത്രി ഡിന്നറിനൊക്കെ നമുക്കൊരു മീലായിട്ട് തന്നെ എടുക്കാം കേട്ടോ. ഡ്രസ്സിങ് ചേർത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മൾ പീനട്ട്സും അതുപോലെ തന്നെ വെള്ളക്കടലയൊക്കെ ചേർത്തോണ്ട് തന്നെ കേട്ടോ ഇതിൽ പ്രോട്ടീൻ കണ്ടന്റ് കൂടുതലുള്ളത്. പിന്നെ വെജിറ്റബിൾസും ഫ്രൂട്ട്സും എല്ലാം കൂടെ നല്ലൊരു അടിപൊളി റിച്ച് പ്രോട്ടീൻ സലാഡാണ്. സലാഡ് സാലഡ് അങ്ങനെയൊക്കെ പറയൂലേ. ഞാൻ ശരിക്കും വീട്ടിൽ ഇതുപോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള സലാഡൊന്നും അല്ല കേട്ടോ ഉണ്ടാക്കൽ. ക്യാരറ്റ്, കുക്കുംബർ, അതുപോലെ പൈനാപ്പിൾ, അല്ലെങ്കിൽ വേണ്ട അത് ഞാൻ വേറൊരു റെസിപ്പി ആയിട്ട് ചെയ്യേണ്ടത്. ഇതുപോലെ ആദ്യമായിട്ടാണ് കേട്ടോ ഞാൻ ഇങ്ങനൊരു സലാഡ് ഉണ്ടാക്കണത്. ഇതിപ്പോൾ ഞാനൊരു കോമ്പറ്റീഷന് വേണ്ടിയിട്ട് ഉണ്ടാക്കിയതാണ്. അതുകൊണ്ടാണ് ഇത്ര പ്രോട്ടീൻ റിച്ച് ആയിട്ടൊക്കെ ഉണ്ടാക്കിയത്, ഇത്രയും ചേരുവകളൊക്കെ ചേർത്തത് കേട്ടോ. അല്ലെങ്കിൽ നമ്മൾ സിമ്പിളായിട്ടുള്ള സലാഡല്ലേ ഉണ്ടാക്കുക. അപ്പോൾ അടുത്ത റെസിപ്പി ആയിട്ട് കാണാം. അസ്സലാമു അലൈക്കും.